ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, 6 മാസം അല്ലെങ്കിൽ 8 മാസമൊക്കെ പ്രായമായിട്ടുള്ള കോഴികൾ മുട്ടയിടുന്നില്ല, എന്താണ് കാരണം എന്നുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിൻ്റെ റീപ്ലേയും അതിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അതിനുള്ള പ്രതിവിധികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ ഇന്ന് മുതൽ നമ്മൾ വീഡിയോയുടെ ടൈം ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ, നമ്മുടെ വീഡിയോയുടെ ടൈം മാറ്റണമെങ്കിൽ ഏത് ടൈമിലാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ, ഒരു 60% ആളുകൾ പറഞ്ഞത് രാത്രി 9 മണിക്ക് മതി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ വീഡിയോ മുതൽ നമ്മൾ രാത്രി 9 മണിക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഒരു വിഷയം, അതായത് ഇങ്ങനെ 8 മാസമായിട്ടൊന്നും മുട്ടയിടുന്നില്ല എന്നുള്ളൊരു വിഷയം രാവിലെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആളുകൾ അതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ താഴെ കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് 6 മാസമായിട്ടും കോഴി മുട്ടയിടുന്നില്ല, എന്തെങ്കിലും സ്പെഷ്യൽ തീറ്റ ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് ഫേസ്ബുക്കിൽ ഒരു കോഴി വളർത്തൽ ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റാണ്. അപ്പോൾ ഇതിന് താഴെ കുറച്ചധികം ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ മുട്ടയിടാത്തതിനുള്ള കാരണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിന് താഴെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കുറച്ച് കമന്റുകളുണ്ട്. അപ്പൊ ആ കമന്റുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. അതിന് താഴെ വന്നിട്ടുള്ള ആദ്യത്തെ കമന്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്നതാണ്, use Gayathri feeds plus Proliv total എന്നുള്ളതാണ്. ഇത് ഗായത്രി ഫീഡ്സ് എന്ന് പറഞ്ഞൊരു കമ്പനി നെയിം ആയിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എനിക്ക് തോന്നുന്നത് ലെയർ തീറ്റ, ഈ കമ്പനിയുടെ ലെയർ തീറ്റ കൊടുക്കാനായിരിക്കാം. അത് അതിന്റെ കൂടെ പ്രോലീവ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അടുത്ത ഒരു കമന്റ് വന്നിരിക്കുന്നത്, ഡേ ഓൾഡ് എടുത്തതാണോ അതോ 45 ദിവസം ആയി എന്ന് പറഞ്ഞ് വാങ്ങിയതാണോ എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് സംശയം ഉണ്ടായിട്ടുണ്ടാവുക എന്താണെന്ന് വെച്ചാൽ, ദിവസം കൂടുതലാണ് അല്ലെങ്കിൽ 45 ദിവസം പ്രായമായ കുഞ്ഞാണ് എന്ന് പറഞ്ഞ് ഈ പോസ്റ്റ് ഇട്ട സുഹൃത്തിനെ പറ്റിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയത്തിന്റെ പുറത്തായിരിക്കും അദ്ദേഹം ചോദിച്ചിട്ടുണ്ടാവുക. അതിന് താഴെ നമ്മുടെ പോസ്റ്റ് ഇട്ട സുഹൃത്ത് ഒരു മാസമായ കോഴിയെ വാങ്ങിയതാണ് എന്ന് അതിന് താഴെ ഒരു കമന്റ്, അതായത് നമ്മുടെ ഈ ചോദ്യം ചോദിച്ച സുഹൃത്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഉദ്ദേശിച്ചത് അത് തന്നെയാണ്, പ്രായം കൂടുതൽ പറഞ്ഞ് പറ്റിച്ചോ എന്നുള്ള സംശയത്തിന്റെ പുറത്താണ്. പിന്നെ അടുത്തൊരു കമന്റ് എന്ന് പറയുന്നത്, എനിക്ക് ഇതേ പ്രശ്നമാണ്, ഡേ ഓൾഡ് എടുത്ത് വളർത്തിയതാണ് എന്നാണ് അതിന് താഴെ വന്നിട്ടുള്ള കമന്റ്. അതായത് നേരത്തെ പറഞ്ഞ സുഹൃത്ത് അല്ലെങ്കിൽ ചോദിച്ച സുഹൃത്ത് പ്രായത്തിന്റെ വ്യത്യാസം പറഞ്ഞ് വിൽക്കുന്ന ആൾ പറ്റിച്ചതാണോ എന്നുള്ള സംശയത്തിന് അതിന്റെ താഴെയാണ് ഡേ ഓൾഡ് എടുത്തിട്ടും അങ്ങനെ ഒരു പ്രശ്നം ഈ സുഹൃത്തിനും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ദിവസം കൂടുതലാണ് എന്ന് പറഞ്ഞ് പറ്റിച്ച ഒരു രീതി അവിടെ അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അടുത്തത് മുരിങ്ങ ഇല കക്ക ഇറച്ചി കൊടുക്കുക, വേഗം മുട്ടയിടും എന്ന് പറഞ്ഞിട്ടുണ്ട്. മുരിങ്ങയില കൊടുത്താൽ മുട്ട ഫാസ്റ്റായിട്ട് കിട്ടുമോ എന്നുള്ളത് അറിയില്ല. മുരിങ്ങയില കൊടുത്തു കഴിഞ്ഞാൽ ഭ്രൂണം ഉണ്ടാവുന്ന മുട്ടയുടെ എണ്ണം കൂടും, അതായത് മുട്ട വിരിയുന്നതിന്റെ അളവ് കൂടും. ഇത് അദ്ദേഹത്തിന് ചിലപ്പോൾ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതായിരിക്കാം. കക്കയിറച്ചി മുരിങ്ങയിലേക്ക് കൊടുത്താൽ പെട്ടെന്ന് മുട്ടയിടും എന്നുള്ളത്. അടുത്ത ഒരു കമന്റ് എന്ന് പറയുന്നത് calcium supplement layer mash feed, അതായത് കാൽസ്യം സപ്ലിമെന്റ് കൊടുക്കുക, അതായത് മുട്ടയുടെ കനം കൂടാനും കാര്യങ്ങളൊക്കെ കേട്ട് കാൽസ്യം സപ്ലിമെന്റ് കൊടുക്കാം, കോഴികൾക്ക് നല്ലതാണ്. പിന്നെ ലെയർ തീറ്റകൾ കൊടുക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതും ഒരു പരിധി വരെ ശരിയാണ്. ലെയർ തീറ്റകൾ കൊടുത്താൽ മുട്ട ഇടുന്നത് പെട്ടെന്നാവാം. അടുത്തത് ഒരു ചെറിയ രണ്ട് കമന്റാണ്, അപ്പൊ അത് ഒരുമിച്ച് കാണിക്കാം കേട്ടോ. കക്ക പൊടിച്ച് തീറ്റയിൽ ഇട്ട് കൊടുക്കൂ എന്ന് ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ കക്ക പൊടിച്ചു കൊടുക്കുന്നത് കാൽസ്യത്തിന്റെ കുറവൊക്കെ വരുമ്പോൾ തന്നെയാണ് കക്ക പൊടിച്ചു കൊടുക്കുന്നത്, മുട്ടയുടെ തോടിന് കനം കൂടാനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ മച്ചിക്കോഴികളും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. മച്ചിക്കോഴികൾ ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ഡീറ്റെയിൽസ് അറിയില്ല. ഒരു കുറച്ച് പ്രായമുള്ള ഒരു സുഹൃത്താണ് അത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അനുഭവത്തിലുണ്ടാവും. എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. മുട്ടയിടാത്ത, തീരെ മുട്ടയിടാത്ത ഒരു കോഴികളൊന്നും ഇത്രയും നാള് നമ്മളൊരു കോഴിയെ വളർത്തിയിട്ട് എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്. അടുത്ത ഒരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്ന കോഴി ഏതാണ്? കൈരളി ഗ്രാമശ്രീ ആണെങ്കിൽ 6-8 മാസം ചിലപ്പോൾ എടുക്കാറുണ്ട്. BV380 ആണെങ്കിൽ 4.5 മാസം കൊണ്ട് മുട്ടയിടും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കൈരളി ഗ്രാമശ്രീ പോലുള്ള കോഴികളാണെങ്കിൽ ചില കോഴികൾ 6 മാസം മുതൽ 8 മാസം വരെ എടുക്കാം. പക്ഷെ BV380 ഒക്കെ ആണെങ്കിൽ 4-5 മാസം കൊണ്ട് മുട്ട ഇടും എന്നുള്ളത് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അതിന് താഴെ ഈ പറഞ്ഞ ആള് കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. അതായത് ഈ പോസ്റ്റ് ഇട്ട ആള് ഗ്രാമശ്രീ ആണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗ്രാമശ്രീ കോഴിയാണ് എന്ന് അദ്ദേഹം ആദ്യം ആണോ ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞിരിക്കുന്നത് 7 മാസം ആവും എന്നുള്ളത്. അതിന് താഴെ അതേ നിങ്ങൾക്ക് കാണാം. എങ്കിൽ 8 മാസം വരെ ഒന്ന് നോക്കുക എന്ന് പറയുന്നുണ്ട്. അതായത് ഗ്രാമശ്രീ ആണെങ്കിൽ 8 മാസം വരെയൊക്കെ ചില കോഴികൾ മുട്ടയിടാൻ എടുക്കാറുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്ത് നീറ്റ് കക്കയുടെ തെളിനീർ കൊടുക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും കാൽസ്യത്തിന്റെ പ്രശ്നം വരുന്ന കോഴികൾക്കാണ് ഇത് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പിന്നെ പിടയുടെ കൂടെ കൊത്തുപൂവനെ വിടുക എന്നുള്ളത് അത് ഒരു ശരിയായ രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മുട്ടയിടാൻ പൂവന്റെ ആവശ്യമില്ല. മുട്ട വിരിയിക്കണമെങ്കിൽ മാത്രമേ നമുക്ക് കൊത്തുപൂവനെ അല്ലെങ്കിൽ പൂവനെ അതിന്റെ കൂടെ ഇടേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ ആ ഒരു കമന്റ് ഇതിന് യോജിക്കുന്ന ഒരു കമന്റ് അല്ല കേട്ടോ. അടുത്ത ഒരു കമന്റ് എന്ന് പറയുന്നത് എൻ്റെ 200 ഗ്രാമശ്രീ 7.5 മാസം കഴിഞ്ഞാണ് മുട്ട ഇട്ടത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ, അതായത് ഈ പോസ്റ്റ് ഇട്ട ആളുടെ കോഴി എന്ന് പറയുന്നത് ഗ്രാമശ്രീയാണ്.
അപ്പോൾ മറ്റൊരു സുഹൃത്ത് അദ്ദേഹത്തിന് 200ഓളം വരുന്ന ഗ്രാമശ്രീ കോഴികൾ 7.5 മാസം കഴിഞ്ഞിട്ടാണ് മുട്ടയിട്ടത് എന്നാണ് പറയുന്നത്. ഇനിയുള്ളത് നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടപ്പോൾ അതിന് താഴെ വന്നിട്ടുള്ള കമന്റുകളാണ്. ഇതിൽ നമ്മൾ പേരും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ, കാരണം നമ്മുടെ സ്വന്തം സുഹൃത്തുക്കളാണ്. അക്വാ ട്യൂൺ എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, തുടക്കത്തിൽ തന്നെ നെയ് കെട്ടുന്ന ഭക്ഷണങ്ങൾ കുറച്ച് കൊടുക്കുക, തീറ്റകളിൽ അസോള പോലത്തെ ഇലവർഗ്ഗങ്ങൾ ഉപയോഗിക്കുക. വളരെ നല്ല ഒരു കമന്റാണ്. നെയ് കെട്ടുന്ന ഭക്ഷണങ്ങൾ വളരെ കുറച്ച് കൊടുക്കുക, ഇലവർഗ്ഗങ്ങൾ അസോളയും കൊടുക്കാം, മറ്റ് ഇലവർഗ്ഗങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. അത് ഒരു നല്ലൊരു കമന്റാണ്. അടുത്തത് മുഹമ്മദ് അസ്ലം എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, നമ്മുടെ സ്വന്തം സബ്സ്ക്രൈബർ സുഹൃത്താണ്. Don't worry, എന്റെ ഒരു നാടൻ കോഴി 7 മാസം കഴിഞ്ഞിട്ടാണ് മുട്ടയിട്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട് പേടിക്കൊന്നും വേണ്ട, നമ്മുടെ ഒരു നാടൻ കോഴി വരെ 7 മാസം കഴിഞ്ഞിട്ടാണ് മുട്ടയിട്ടിട്ടുള്ളത്, don't worry എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഗ്രാമശ്രീ കോഴികളും അതുവരെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം ആ ഒരു കമന്റ് ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ പേര് കാണിക്കുന്നുണ്ട് കേട്ടോ, കാരണം എന്താ വെച്ചാൽ നമ്മുടെ സ്വന്തം സബ്സ്ക്രൈബേഴ്സാണ്. അടുത്തത് കുറച്ച് വിശദമായിട്ടുള്ള ഒരു കമന്റാണ്. അജിംഷ DP ആണ് കമന്റ് ഇട്ടിരിക്കുന്നത്. ചിലപ്പോൾ നെയ് കെട്ടിയാൽ ഇത് സംഭവിക്കും, എൻ്റെ അനുഭവമാണ്. പിന്നെ എൻ്റെ ഒരു സജഷൻ ഉണ്ട്, പപ്പായ ലീഫ് കൊടുക്ക്. പിന്നെ മുരുന്ന ഇല, അദ്ദേഹം ടൈപ്പ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്, മുരിങ്ങ ഇല എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. മുരിങ്ങ ഇല കൊടുത്തു നോക്ക്, എൻ്റെ അനുഭവമാണ് ഇതൊക്കെ. പിന്നെ എൻ്റെ അനുഭവമാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ ചക്കക്കുരു പുഴുങ്ങി ഉടച്ച് മണ്ണൽ പൗഡർ, എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല, ചേർത്ത് കൊടുക്കുക. മിക്കവാറും നെയ് കെട്ടിയതാവാനാണ് സാധ്യത. അതിന് പുളിയരിപ്പൊടി വെള്ളത്തിലിട്ട് കുതിർത്ത് കൊടുക്കൂ. പിന്നെ ചില കോഴികൾ 7-8 മാസമൊക്കെ എടുക്കും മുട്ട ഇട്ട് തുടങ്ങാൻ എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു നിർത്തുകയാണ്. കുറച്ചധികം വിവരിച്ച് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കത് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ അത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.